ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 24 ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ആദ്യത്തെ ശിഷ്യന്മാർ, ആ രംഗമാണ്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ബൈബിൾ എടുക്കുകയാണെങ്കിൽ കുറച്ചധികം സ്ഥലത്ത് ഇങ്ങനെ വരച്ചിടാൻ കിട്ടും, കുറച്ചധികം ചെറിയ ചെറിയ കുറിപ്പുകൾ കിട്ടും. അതുകൊണ്ട് ഇന്ന് ബൈബിൾ എടുക്കുക. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വചനം നിങ്ങളോട് ദിവസവും പങ്കുവെക്കുമ്പോൾ എൻ്റെ ആഗ്രഹം ഇനി നിങ്ങൾ വചനം പറയണമെന്നുള്ളതാണ്. അത് നിങ്ങളുടെ കുടുംബത്തിലായിരിക്കാം, മക്കളോടായിരിക്കാം, ചിലപ്പോൾ ഒരു കുടുംബ കൂട്ടായ്മ, പ്രാർത്ഥനാ കൂട്ടായ്മയിലായിരിക്കും, ചിലപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ പ്രാർത്ഥിക്കാൻ കൂടുന്ന ഒരു ചെറിയ കൂട്ടായ്മയിൽ വചനം വ്യാഖ്യാനിക്കുമ്പോൾ ഈ ഭാഗങ്ങൾ നിങ്ങളെടുത്ത് വ്യാഖ്യാനിക്കണമെന്ന്, അത് പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ കുറിച്ചെടുക്ക്, അല്ലെങ്കിൽ വരച്ചിട്, സൈഡിൽ വല്ലതും ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്ക് എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ട് ഇന്ന് ബൈബിൾ എടുത്ത് വെക്കണം. ലേഖനം ഇത് തുടർച്ചയായിട്ട് നമ്മൾ ധ്യാനിക്കും. ഇന്ന് കാണുന്ന രംഗം എന്താണ്? ഈ ആദ്യത്തെ ശിഷ്യന്മാർ, അവർ ഈ പത്രോസും കൂട്ടരുമൊക്കെ മീൻ പിടിക്കാൻ പോകുന്നു, ഒന്നും കിട്ടുന്നില്ല, മടുത്തു. അപ്പോൾ കർത്താവ് വന്നിട്ട് പറയുന്നു, വള്ളത്തിൻ്റെ വലത് വശത്ത് വലയിട്, രണ്ട് വള്ളം നിറയെ കിട്ടുന്നു. പത്രോസ് ഓടി വന്ന് ഈശോയോട് പറയുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേരുന്നു, മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, ഓഫർ കൊടുക്കുന്നു, ഓഫർ ലെറ്റർ, അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്നു. ഈ ഭാഗമൊക്കെയാണ് നമ്മളിങ്ങനെ ധ്യാനിച്ചു വരുമ്പോൾ തുടങ്ങുന്ന ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കരയിൽ നിന്ന് രണ്ടാമത്തത്, അത് ഈശോ വരുമ്പോൾ കാണുന്നത് രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിറങ്ങി വല കഴുകുകയായിരുന്നു. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. ഈശോ അതിൽ കയറി. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് ഈശോ ആവശ്യപ്പെട്ടു. ഒരല്പം അകലം. ശിഷ്യത്വം ആരംഭിക്കുന്നത് അവിടുന്നാണ്. ഇതിൻ്റെ അവസാനം ഓക്കെ, ഈ നറേഷൻ്റെ അവസാനം ഇവർ ഈശോയുടെ ശിഷ്യന്മാരായി, അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണ്? കരയിൽ നിന്ന് ഒരല്പം അകലേക്ക് വള്ളം മാറ്റുക. ആദ്യം അവിടെ തുടങ്ങുകയാണ്, ഒരല്പം അകലേക്ക് മാറ്റിക്കേ. ശരിക്കും ഈ നോമ്പ് കാലത്ത് നമ്മളും ശ്രമിക്കേണ്ടതാണ്, കരയിൽ നിന്ന് വള്ളം ഒരല്പം മാറ്റിയിട്ടേ. വല്ലാണ്ട് കരയിൽ ഉറച്ചുപോയി നമ്മുടെയൊക്കെ വള്ളങ്ങൾ കരയിൽ ഉറച്ചുപോയി. വള്ളം പണിതത് കരയിൽ ഉറച്ചിരിക്കാനല്ലല്ലോ, കടലിന് വേണ്ടിയിട്ടല്ലേ. ആഴക്കടലിന് വേണ്ടി പണിയപ്പെട്ട വള്ളങ്ങളല്ലേ ഓരോ ക്രിസ്ത്യാനിയും. വലിയ നിയോഗങ്ങൾ കർത്താവ് ഭരമേൽപ്പിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ഈ കംഫർട്ട് സോണിലാണ്, കരയിൽ ഉറച്ചു പോയ വള്ളങ്ങളാണ് നമ്മളിൽ പലരും. നമുക്ക് പതുക്കെ ഒന്ന് കരയിൽ നിന്ന് ആദ്യം ഒരല്പം അകലേക്ക് വള്ളം നീക്കാം. ആദ്യം അവൻ അവിടെ നിന്ന് പഠിപ്പിച്ചു. അതാണ് ശ്രദ്ധിക്കേണ്ടത്.
നീക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. പ്രബോധനമാണ് ശിഷ്യത്വത്തിൻ്റെ ആരംഭം. പഠിപ്പിച്ചു തുടങ്ങുകയാണ് കാര്യമൊക്കെ. നേരെ കയറി അത്ഭുതങ്ങളും അടയാളങ്ങളും അല്ല, ആദ്യം പഠിപ്പീരാണ്. ഇതാണ് നമുക്ക് പറ്റിയ അപകടം. പഠിപ്പീരിൽ പ്രബോധനത്തിൽ ഉറയ്ക്കാതെ അടയാളങ്ങളും അത്ഭുതങ്ങളും മാത്രം തേടുന്നവരായിട്ട് നമ്മൾ മാറിപ്പോയി. ഈശോയുടെ ശൈലി കണ്ടോ? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈശോയുടെ ശൈലി എപ്പോഴും പഠിപ്പീരാണ്, പ്രബോധനമാണ്. അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തികളും പോലും അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? പഠിപ്പീരായിരുന്നു, പ്രബോധനമായിരുന്നു. അപ്പോൾ ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. സംസാരിച്ച് തീർന്നപ്പോൾ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ, ഫോർമേഷൻ, ഇനീഷ്യൽ ഫോർമേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ, സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കുക. ഇനി പതുക്കെ നമുക്ക് മൂവ് ചെയ്യാം. ആദ്യമേ വള്ളം എടുത്തുകൊണ്ട് നേരെ ആഴക്കടലിലോട്ട് പോകാൻ കർത്താവ് പറഞ്ഞില്ല. അല്പം ഒന്ന് മാറ്റിയിട്ടേ, അവിടെ ഇരുന്ന് അല്പം കേട്ടേ, പഠിച്ചേ, എന്നിട്ട് ഇറക്കിക്കേ. ആഴക്കടലിലേക്ക് വലയിറക്കുക, വള്ളം നീക്കി വലയിറക്കുക. അപ്പോൾ അവർ പറഞ്ഞു, ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം ഞങ്ങൾ പണിയെടുത്തതാ, ഞങ്ങൾ കുറേ നോക്കിയതാ, ഒന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് വന്നിട്ട് വലയൊക്കെ നന്നാക്കി മടക്കി വെച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് കയറി വന്നതാ, ഒന്നും കിട്ടത്തൊന്നുമില്ല. അപ്പോൾ അവിടെ എൻ്റെ അർത്ഥം എന്നറിയാമോ? എൻ്റെ മക്കളെ, ഒന്നും കിട്ടാതെ പോയത് എപ്പോഴാ? എന്നെ കൂട്ടാതെ വലയെറിഞ്ഞപ്പോഴല്ലേ, എന്നെ കൂട്ടാതെ പകലന്തിയോളം അധ്വാനിച്ചപ്പോഴല്ലേ ഒന്നും കിട്ടാതെ പോയത്. ഇപ്പോൾ വള്ളത്തിൽ ഞാനുണ്ട്, ഒന്ന്, വള്ളത്തിൽ ഞാനുണ്ട്, രണ്ടാമത് ഞാനാണ് പറയുന്നത് വലയിറക്കാൻ. വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ വല്ലാണ്ട് നിരാശ, ചെയ്യുന്നതൊന്നും ഇഫക്റ്റീവ് ആകുന്നില്ല, ഒന്നും പ്രൊഡക്റ്റീവ് ആകുന്നില്ല, ഫലം കാണാൻ പറ്റുന്നില്ല. രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. ഒന്ന്, വള്ളത്തിൽ കർത്താവുണ്ടോ? വള്ളത്തിൽ കർത്താവുണ്ടോ? രണ്ട്, കർത്താവ് പറഞ്ഞിട്ടാണോ വലയിറക്കിയത്? ഇവിടെ രണ്ട് സംഭവിക്കുകയാണ്. വള്ളത്തിൽ അവൻ്റെ പ്രസൻസ് ഉണ്ട്, രണ്ട്, അവൻ്റെ കൽപ്പനയാണ് വലയിറക്കാൻ. വലയിറക്കി. എന്നിട്ടെന്ത് പറ്റി? വലയിറക്കിയപ്പോൾ വളരെയേറെ, ആറാമത്തെ വാക്യം എത്തി നമ്മളെ, ഞാനിങ്ങനെ ആ നറേഷൻ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർ കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അവർ മറ്റേ വള്ളത്തിലെ കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. രണ്ട് വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറഞ്ഞു. സമൃദ്ധി കണ്ടു, സമൃദ്ധി കണ്ടു. കർത്താവിൻ്റെ സാന്നിധ്യം ജീവിതത്തിലുണ്ടാകുമ്പോൾ, അവൻ്റെ കൽപ്പന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ പതുക്കെ സമൃദ്ധി കണ്ടു തുടങ്ങും. സമൃദ്ധി കണ്ടാൽ അനുസരിക്കാമെന്നല്ല പറയേണ്ടത്, അനുസരിച്ച് കഴിയുമ്പോൾ സമൃദ്ധി കാണുമെന്ന് വിശ്വസിക്കണം. അതാണ് ഇവിടെ കാണുന്ന ഭാഗം. അതിനുശേഷം ഈ ദൈവാനുഭവം, ഇത്രയും ഞാൻ തമാശയ്ക്ക് പറയുകയും, ഇത്രയും ദൈവാനുഭവമൊക്കെ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പത്രോസ് ഈശോയോട് പറയേണ്ടത് എന്തായിരുന്നു? സുവിശേഷോടെ വച്ചേ, സുവിശേഷം അവിടെ ഇരിക്കട്ടെ, അല്ല നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ. ഒന്നും കിട്ടിയില്ല, കുറച്ച് മുമ്പ് പോയി വലയെറിഞ്ഞിട്ട് ഒന്നും കിട്ടാതെ, ഒരു പൂഞ്ഞാൻ പോലും കിട്ടാതെ വന്ന് കരഞ്ഞു കൂവി വല മടക്കി വെക്കാൻ പോയതവരാ. അവർക്കാണിപ്പോൾ രണ്ട് വള്ളം നിറയെ, രണ്ട് വള്ളം മുങ്ങാറാകുവോളം സമൃദ്ധി കിട്ടിയത്. സാധാരണഗതിയിൽ പത്രോസ് പറയേണ്ടത് എന്താ?
ചുമ്മാ ചിന്തിച്ച് നോക്കിക്കേ, നമ്മളൊക്കെ ആണെങ്കിലും പറയാൻ സാധ്യതയുള്ള എന്താ? കർത്താവേ നാളെയും വരണേ, കർത്താവേ നാളെയും വരണേ എന്നല്ലേ പറയാൻ സാധ്യതയുള്ളത്. പക്ഷെ പത്രോസ് പറഞ്ഞ കാര്യം നമ്മളെ അത്ഭുതപ്പെടുത്തണം. എന്താ പറഞ്ഞത്? കർത്താവേ ഞാൻ പാപിയാണേ, എന്നിൽ നിന്ന് അകന്നു പോകണേ, ഞാൻ പാപിയാണേ, എന്നിൽ നിന്ന് അകന്നു പോകണേ. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? ദൈവാനുഭവം കൺമുമ്പിൽ കണ്ടിരിക്കുക പത്രോസ്. ദൈവാനുഭവം, ദൈവസാന്നിധ്യം, ദൈവത്തിൻ്റെ ഇടപെടൽ കൺമുമ്പിൽ കണ്ട പത്രോസിൽ എന്തുണ്ടായി? പാപബോധമുണ്ടായി. പാപബോധമുണ്ടായി. ഞാൻ പാപിയാണ്. ആ വള്ളത്തേൽ ആരുണ്ടായിരുന്നു? അന്ത്രയോസ്. അന്ത്രയോസിൻ്റെ മുഖത്തോട്ട് നോക്കിയിരുന്നിട്ട് എന്നെങ്കിലും പത്രോസിന് തോന്നിയിട്ടുണ്ടോ ഞാൻ പാപിയാണെന്ന്? തോന്നുകയില്ല. യാക്കോബിൻ്റെ മുഖത്തോട്ട് നോക്കിയപ്പോൾ തോന്നിയോ പാപിയാണെന്ന്? ഇല്ല. നമ്മളും അങ്ങനെയാണ്. ചുറ്റുപാടുള്ളവരൊക്കെ നോക്കിയാൽ നമുക്ക് തോന്നും നമ്മളൊക്കെ ഭേദമാണ്, നമ്മളൊക്കെ ഭേദമാണ് എന്ന് തോന്നും. അതേസമയം കർത്താവിൻ്റെ മുഖം കാണുന്ന നേരത്ത് നമുക്ക് തിരിച്ചറിവ് വരും, ഞാൻ പാപിയാണ്. നോക്കേണ്ടത് കർത്താവിൻ്റെ മുഖത്തേക്കാണ്. അപ്പം അറിയും ഞാൻ പാപിയാണ്. നമ്മൾ Feed My Sheep 51-ാം സങ്കീർത്തനം പ്രാർത്ഥനയായിട്ട് ചാൻറ്റിംഗ് ആയിട്ട് നിങ്ങൾ കണ്ടു കാണും. പുതിയൊരു ശുശ്രൂഷ ആരംഭിച്ചിരിക്കുകയാണ്. Psalm, the prayer book of Jesus. ആഴ്ചയിൽ ഒന്നോ വല്ലതും ഓരോ സങ്കീർത്തനത്തെക്കുറിച്ച് പഠിപ്പിച്ച് ആ സങ്കീർത്തനം ആലപിച്ച് 2 വീഡിയോ ആയിട്ട് ഇടുകയാണ്. അതിനകത്തുണ്ട് 51-ാം സങ്കീർത്തനമുണ്ട്. കർത്താവേ, എൻ്റെ അതിക്രമങ്ങൾ എൻ്റെ കൺമുമ്പിലുണ്ട്, എൻ്റെ അതിക്രമങ്ങൾ എൻ്റെ കൺമുമ്പിലുണ്ട്. തെറ്റിപ്പോയി, പാപബോധമുണ്ടായി. എപ്പോൾ? കർത്താവിൻ്റെ. അപ്പോൾ ഈ നോമ്പ് കാലം നമ്മൾ കൂടുതൽ വചനം വായിക്കുന്നു, കുർബാനയ്ക്ക് വരുന്നു, ധ്യാനം കൂടുന്നു. ഇതൊക്കെ എന്താണെന്നറിയാമോ? ദൈവ സാന്നിധ്യത്തിൻ്റെ ചാരത്തേക്ക് നമ്മൾ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ദൈവ സാന്നിധ്യത്തിൻ്റെ ചാരത്തേക്ക് വന്ന് നിൽക്കുമ്പം എന്തുണ്ടാകും? നമുക്ക് പാപബോധമുണ്ടാകും. അയ്യോ തെറ്റിപ്പോയല്ലോ, മുൻപ് ചെയ്ത കുറേ കാര്യങ്ങൾ ശരിയായില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കുമ്പസാരക്കൂട്ടിലേക്ക് അണയും. കുമ്പസാരക്കൂട്ടിൽ വന്ന് ഏറ്റു പറയും, പാപമോചനം സ്വീകരിക്കും. അപ്പം എന്ത് പറ്റും? വിശുദ്ധീകരണം ആരംഭിക്കും. അതുകൊണ്ട് ഈ പാപബോധം വിശുദ്ധീകരണത്തിൻ്റെ കവാടമാണ്, ആരംഭമാണ്. ആ പാപബോധത്തിലേക്ക് വരേണ്ട കാലമാണ് ഈ നോമ്പ് കാലം. അങ്ങനെ പാപമേറ്റുപറഞ്ഞ് വിശുദ്ധീകരണം ആരംഭിച്ചവനെ നോക്കിയിട്ടാണ് ഈശോ പറയുന്നത്, ഇനി നീ പേടിക്കണ്ട. From this very moment, from this particular moment, you are called for a higher thing. എന്താ പറയുന്നത്? നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവനാകും. അതുകൊണ്ട് ഹയർ പർപ്പസ് ഏൽപ്പിക്കുകയാണ്. ശരിക്കും നമുക്കൊക്കെ ഒരു ഹയർ കോളുണ്ട്, ഹയർ വൊക്കേഷനുണ്ട്, വലിയൊരു ദൈവവിളിയുണ്ട് നമ്മുടെ മുമ്പിൽ. നിസ്സാരമായവ ചെയ്ത് തീർന്നു പോകേണ്ടതല്ല. നോക്കിക്കേ, ആ ഗ്രോത്ത് കണ്ടോ? ആദ്യം കരയിലിരുന്നവൻ കരയെ നിറക്കി ആ തീരത്തോട് ചേർന്നുള്ള കടലിൽ കടന്നവനോട് പറഞ്ഞു, ആഴക്കടലിലോട്ട് പോ, മീൻ പിടിച്ചു. അപ്പം മീൻ പിടിച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഓർത്തു, ഓ ഇനിയിപ്പോൾ മീൻ പിടിച്ച് ജീവിക്കാം, പോരാ, അവിടുന്ന് അടുത്ത ലെവലിലോട്ട് കയറ്റി എന്താണ്? മനുഷ്യരെ പിടിക്കുന്നവരാക്കാം.
കർത്താവിന് വേണ്ടി ഓരോന്നോരോന്നിങ്ങനെ ഉപേക്ഷിച്ചുപേക്ഷിച്ച്, ആദ്യം കംഫർട്ട് സോൺ, അത് കഴിഞ്ഞപ്പോൾ വള്ളം വല ഉപേക്ഷിച്ചുപേക്ഷിച്ച് കർത്താവ് അവനിൽ നിറയുകയാണ്. ഇതാണ് ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. ലേഖന ഭാഗം ഒന്ന് നോക്കിയൊക്കെ കൃത്യമായിട്ടത് കിടപ്പുണ്ട്. ആ സെൻറ്റൻസ് മാത്രം ഒന്ന് വായിക്കാം. ഇന്നൽപ്പം സമയമെടുത്തല്ലേ, സാരമില്ല. ചില സ്ഥലങ്ങൾ കൂടുതൽ പഠിക്കാൻ അത് സഹായിക്കുമെന്ന് വിചാരിച്ചാൽ മതി. ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം, ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ്. പൗലോസ് ശ്ലീഹ തീക്ഷ്ണതയോടെ പറയുകയാണ്, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ. അതിൻ്റെ മുമ്പിൽ കുറച്ച് പശ്ചാത്തലമുണ്ട്, അത് വായിക്കണേ. നീതിയുടെ കാര്യത്തിൽ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ, എന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. പത്രോസ് സംഭവിച്ചതല്ലേ, പൗലോസ് ശ്ലീഹ പറയുന്നതല്ലേ? എനിക്ക് ലാഭമായിരുന്നവ, എൻ്റെ വള്ളം, എൻ്റെ വല, എൻ്റെ മറ്റ് സംവിധാനങ്ങൾ എനിക്ക് ലാഭമായിരുന്നവയെ ക്രിസ്തുവിനെ പ്രതി, മിശിഹായെ പ്രതി ഞാൻ നഷ്ടമായി കണക്കാക്കി. എനിക്ക് ലാഭമാകുന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ചുറ്റുമുണ്ട്. എന്ന് വെച്ചാൽ എന്താ അറിയാമോ? പ്രയോറിറ്റി ലിസ്റ്റിൽ കർത്താവിനെ താഴെ ഇട്ടിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് കയറ്റിയ പല കാര്യങ്ങളുമുണ്ട്. ആ പ്രയോറിറ്റി ലിസ്റ്റിനെ ഒന്ന് റീഷഫിൾ ചെയ്യേണ്ട കാലമാണ് നോമ്പ് കാലം. കർത്താവിനെ മുകളിലേക്ക്, ഒന്നാം സ്ഥാനത്തേക്ക് നമുക്ക് വീണ്ടും കൊണ്ടുവരാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ആഴക്കടലിലേക്ക് ഇറങ്ങേണ്ട കാലമാണല്ലോ നോമ്പ് കാലം. നിന്റെ കൽപ്പന അനുവർത്തിച്ചുകൊണ്ട് തിരുഹിതം ജീവിച്ചു തുടങ്ങുമ്പോൾ ആ തിരുസാന്നിധ്യത്തിൽ പാപബോധമുണരട്ടെ, വിശുദ്ധീകരണം ഞങ്ങളിൽ ആരംഭിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.